കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടി ലൗലിയുടെ അമ്മ മരിച്ചു എന്ന വാർത്ത എല്ലാവരിലേക്കും എത്തിയത്. ഒരു സമയത്ത് ഗാന്ധിഭവനിൽ തന്നെ അന്തേവാസികളായിരുന്ന ഈ അമ്മയുടെയും മകളുടെയും വാർത്ത പലയിടത്തും വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗാന്ധിഭവനിലെ അന്തേവാസികൾ തന്നെയാണ് ആ അമ്മയുടെ മരണവാർത്തയും സ്ഥിരീകരിച്ച് എത്തിയത്. ഇതോടെ പ്രേക്ഷകർ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ Lovely ബാബുവിൻ്റെ അമ്മ കുഞ്ഞമ്മ പോത്തൻ്റെ മരണാനന്തര ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. എനിക്കിനി ആരുമില്ലാതായി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അനാഥയായി. ഇത്രയും നാളും എന്നോടൊപ്പം ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു. അത് എന്നെ സംബന്ധിച്ച് ഇനിയില്ല. അതെനിക്കൊരു ദുഃഖം തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ അമ്മയോളം നമുക്കൊന്നും ഈ ഭൂമിയിലുണ്ടാവില്ല. നമ്മുടെ അമ്മ നമ്മളെ നോക്കുന്നത് പോലെ നമുക്ക് ആരും ഉണ്ടാകില്ല. അതൊരു സത്യമാണ്. എന്തൊക്കെ സംഭവിച്ചാലും അത് അങ്ങനെയൊരു പ്രപഞ്ച സത്യമാണ് എന്നെല്ലാവരും പറയുന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് Lovely. എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞപ്പോഴും Lovely അമ്മയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. ലൗലിയുടെ ഭർത്താവിനും മക്കൾക്കും കുഞ്ഞമ്മയെ ഒപ്പം നിർത്തി ശുശ്രൂഷിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതിനാൽ അമ്മയെ ഉപേക്ഷിക്കാൻ കുടുംബം നിരന്തരമായി ലൗലിയെ നിർബന്ധിക്കുകയായിരുന്നു. അവസാനം ഗതികെട്ട് അമ്മയെ കൂട്ടി Lovely കുടുംബം വിട്ട് ഇറങ്ങുകയായിരുന്നു. അമ്മയെ ഓച്ചിറയിൽ കൊണ്ടുപോയി കളയണം, അല്ലെങ്കിൽ ഗുരുവായൂരിലിരുത്തെന്ന് ഭർത്താവ് ലൗലിയോട് പറഞ്ഞു. അമ്മയെ ഉപേക്ഷിക്കുക എന്നത് ലൗലിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. ഭർത്താവിൻ്റെ വാക്കുകൾ സങ്കടം നൽകിയപ്പോഴാണ് അമ്മയെയും കൊണ്ട് Lovely വീട് വിട്ട് ഇറങ്ങിയത്. ശേഷമാണ് പത്തനാപുരത്തെ ഗാന്ധിഭവനിൽ അഭയം തേടിയത്. കഴിഞ്ഞ വർഷം മുതൽ ലൗലിയും അമ്മയും ഗാന്ധിഭവനിലെ അന്തേവാസികളായിരുന്നു. എന്നാൽ കുറച്ച് ദിവസം മുൻപ് ലൗലിയെ തനിച്ചാക്കി വേദനകളുടെ ലോകത്തേക്ക് നിന്നും അമ്മ കുഞ്ഞമ്മ യാത്രയായി. അമ്മയുടെ സംസ്കാര സമയത്ത് മൃതദേഹം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ലൗലിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്നത്. വളരെയധികം ഹൃദയഭേദകമായ ഒരു വാർത്ത എന്നാണ് അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നത്. എനിക്കിനി ആരുമില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞായിരുന്നു Lovely കരഞ്ഞത്. അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ലൗലിയുടെ ദൃശ്യം സങ്കടകരമായ ഒരു കാഴ്ചയായി മാറി. ഭർത്താവും മക്കളുമെല്ലാം ലൗലിയുമായി അകൽച്ചയിലാണ്. അതിനാൽ തന്നെ നടിയുടെ സ്വന്തവും ബന്ധവുമെല്ലാം അമ്മ മാത്രമായിരുന്നു. ആ അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു നടി എല്ലാം വേണ്ട എന്ന് വെച്ചത്. ഗാന്ധിഭവനിൽ വന്ന ശേഷം അമ്മയുടെ അരികിൽ നിന്നും മാറാതെ Lovely എപ്പോഴും ഒരുമിച്ചിരുന്ന് അമ്മയെ ശുശ്രൂഷിക്കുമായിരുന്നു. അമ്മ ഒറ്റപ്പെട്ടു പോകുമെന്നായിരുന്നു Lovely കരുതിയിരുന്നത്. അങ്ങനെ പോകരുത് എന്ന് ലൗലിക്ക് വാശിയുണ്ടായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു ആ അമ്മയുടെ മരണം വരെയും അമ്മയ്ക്കൊപ്പം Lovely ഉണ്ടായിരുന്നത്. ഒരിക്കൽ പോലും തൻ്റെ അമ്മയെ താൻ ഒറ്റയ്ക്കാക്കില്ല എന്നൊരു വാശി ലൗലിക്കുണ്ടായിരുന്നു. അതുതന്നെയാണ് യഥാർത്ഥ കാരണമെന്ന് എടുത്തു പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.